കാട്ടാളത്തത്തിന് മതമില്ല. കാട്ടാളത്തത്തിന് അവൻ നേടിയ എന്തെങ്കിലും തരത്തിലുള്ള മുൻവിധികളോടെയുള്ള ചിലതിനെയൊക്കെ കുറ്റം പറയുന്നതിലോ തെറി പറയുന്നതിലോ യാതൊരു കാര്യവുമില്ല. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം ഒരു മകൻ ഉമ്മയെ വെട്ടിക്കൊന്നപ്പോൾ പല പ്രൊഫൈലുകളിലും മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അങ്ങ് വല്ലാതെ കാഷ്ടിച്ച് മെഴുകി മറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് ഒരു ദിവസം മുമ്പ് യാതൊരു കാരണവുമില്ലാതെ മൂന്ന് അയൽക്കാരെ അരിഞ്ഞു വീഴ്ത്തിയവൻ്റെയും ഏറ്റവും ഇഷ്ടത്തോടെ സ്നേഹിച്ച കാമുകന് നാല് മാസം ഗൂഢാലോചന നടത്തി ആസൂത്രണം നടത്തി ഒരു തെളിവും അവശേഷിക്കാതെ മാഞ്ഞു പോകുന്ന മദ്യം വയറ്റിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തവരാരും മദ്രസ വിദ്യാഭ്യാസം ചെയ്തവരല്ലല്ലോ. അവരൊക്കെയും അതിന് പോകാത്തവരാണ്. ഹമാസ് ആദ്യഘട്ടമായി ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ ഇരുപത്തിനാല് വയസ്സുള്ള റോണി ഗോനൻ എന്ന് പറയുന്നൊരു യുവതിയും ഉണ്ടായിരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ നാനൂറ്റി അമ്പത്തൊന്ന് ദിവസം അവരുടെ തടവറയിൽ കഴിഞ്ഞവർ. മോചിപ്പിക്കപ്പെട്ട ബന്ദികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സയോ മറ്റെന്തെങ്കിലും ആവശ്യമില്ലാത്ത വിധം അവർ സന്തോഷവാന്മാരായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത് ഇസ്രയേലി ചാനലുകളാണ്. ഇവിടെയൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേകത്തെ മതത്തെ തിരയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ജാതി പറയുന്നത് കൊണ്ടോ കാര്യമില്ല. മനോഭാവവും മൃഗീയതയും കാട്ടാളത്വവുമൊക്കെ അത് മനസ്സിൻ്റെ ഭാവമാണ്. അത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾക്കും ഭീകരപ്രവർത്തനങ്ങൾക്കും കാടത്തത്തിനുമൊന്നും മതമില്ല. അത് മനുഷ്യൻ അവൻ്റെ ഭാവങ്ങളനുസരിച്ച്, അവൻ്റെ ഉള്ളിലേക്ക് പടരുന്ന വികാരങ്ങളനുസരിച്ച് അവൻ പ്രവർത്തിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ ലഹരി, അല്ലെങ്കിൽ ജാതിയും മതവും, അതുമല്ലെങ്കിൽ വേഷം കെട്ടിയ പലതരത്തിലുള്ള നിരീശ്വരവാദികളെന്ന് പറയുന്ന രവിചന്ദ്രന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ചിലരൊക്കെ. ഇവരെല്ലാം ചരിത്രത്തിൽ ഒരുപാട് ഭീകരതകൾ കാണിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളെയും കോടികളെയും കൊന്നൊടുക്കിയ നിരീശ്വരവാദികൾ ധാരാളമായുണ്ട്. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം, കഴിഞ്ഞ ദിവസം ഏറ്റവും വേദനിപ്പിക്കുന്ന, എല്ലാ മനുഷ്യരെയും ഞെട്ടിപ്പിച്ച ഒരു കൊലപാതകം, ഒരു മകൻ കഞ്ചാവിൻ്റെ ലഹരിയിൽ ഉമ്മയെ കൊന്നപ്പോൾ അതിൻ്റെ താഴെ വന്നത് മുഴുവൻ അവൻ്റെ പ്രവൃത്തിയെക്കുറിച്ചല്ല, മറിച്ച് മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. അവനെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് അതാണെന്ന് പറയാനാണ് ചില വിദ്വേഷികൾക്കിഷ്ടം, ചില വെറുപ്പിൻ്റെ സന്തതികൾക്കിഷ്ടം. എന്നാൽ അതിനൊരു ദിവസം മുമ്പ് മൂന്ന് പേരെ വെട്ടിക്കൊലപ്പെടുത്തിയവൻ, ഗുണ്ടാലിസ്റ്റിലുള്ളവൻ മദ്രസയിൽ പോയിരുന്നില്ല എന്ന കാര്യം അവർ മറക്കുകയാണ്. പിന്നെ ഗ്രീഷ്മ കഷായം നൽകി ഒരു ചെറുപ്പക്കാരനെ പതിനൊന്ന് ദിവസമിട്ട് അവൻ്റെ ആന്തരികാവയവങ്ങളെല്ലാം ഇല്ലാതായി കൊല ചെയ്യപ്പെട്ടപ്പോഴും അവളും മദ്രസയിൽ പോയതല്ല എന്ന കാര്യം ആർക്കും പരാതിയേ അല്ല. അതുപോലെ തന്നെയാണ് ഈ ഫലസ്തീനിലെ ബന്ദികളെ മോചിപ്പിക്കുന്ന കാഴ്ചയിൽ നിന്നും നാം കണ്ടത്. അവിടെ റോണി ഗോനൻ എന്ന് പറയുന്ന ഒരു ഇരുപത്തിനാല് വയസ്സുകാരിയെ മോചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടു. ഏതോ സുഖവാസ കേന്ദ്രത്തിൽ സന്തോഷമായി കഴിഞ്ഞിരുന്നവരെ പോലെയാണ് അവർ ഇസ്രയേലിലേക്ക് പോയത്. ജന്മനാട്ടിലേക്ക്, വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് നമ്മുടെ നെതന്യാഹു അവരെ സ്വാഗതം ചെയ്ത് എക്സ് പ്രൊഫൈലിൽ പോസ്റ്റുമൊക്കെ ഇട്ടു. അവരെക്കുറിച്ച് പറഞ്ഞത് അവർക്ക് യാതൊരു വിധമായ ചികിത്സയും ആവശ്യമില്ലാത്ത വിധം ആരോഗ്യവുമുള്ളവരും സന്തോഷവുമുള്ളവരുമാണ് അവരെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ഓർക്കണം, അവിടെ ഭരണഘടനയില്ലാത്ത, വേറെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത, നിയന്ത്രണം വിട്ടെങ്ങനെയും പ്രവർത്തിപ്പിക്കാവുന്ന കാടൻ മനുഷ്യർ എന്നൊക്കെ ഭീകര വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കുന്നവർ ഒരു സ്ത്രീയോട് കാണിച്ച മര്യാദയാണ്. ചിലപ്പോൾ ഈ ഭീകരവാദികളെന്ന് പറഞ്ഞ് തടഞ്ഞു വച്ചിരുന്നവർക്ക് അവരുടെ ഭാര്യയെയും മക്കളെയും ബന്ധുക്കളെയുമൊക്കെ ബോംബാക്രമണത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, വീടുകൾ തകർന്നിട്ടുണ്ടാവാം. പക്ഷേ അവരുടെ പ്രതികാരം ഇവരോടല്ല ചെയ്യേണ്ടതെന്ന വ്യക്തമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. അവിടെയാണ് ചില പോരാട്ടങ്ങൾ ശരികളുടേതാവുന്നത്. ഏതായാലും എല്ലാത്തിലും ഇത്തരം വാദങ്ങൾ വിറ്റുപോകില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായി മാത്രം പറഞ്ഞു വന്നേ ഉള്ളൂ. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നന്നായിരുന്നു.